ചരക്കിന് മേൽ ഇന്ത്യ ചുങ്കം ചുമത്താൻ പാടില്ല, ഇറക്കുമതി ചുങ്കം ചുമത്തരുത്, മിനിമം ചുങ്കം മാത്രമേ ചുമത്താൻ പാടുള്ളൂ. അങ്ങനെ വന്നപ്പോഴെന്താ സംഭവിച്ചത്? ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ, വിയറ്റ്നാം ഇതുപോലുള്ള രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിന് നമ്മുടെ നാട്ടിലുള്ള ഉൽപ്പാദന ചെലവിനേക്കാൾ കുറഞ്ഞ ചെലവേ ഉള്ളൂ. ഇപ്പം നൂറ് രൂപ ഒരു ടൺ റബ്ബറിന് വിലയാണെങ്കിൽ, ഇവിടെ വിലയാണെങ്കിൽ തൊണ്ണൂറ് രൂപ വിലക്ക് വിദേശത്ത് ആ സാധനം ഇവിടെ എത്തിയാൽ പിന്നെ ഇവിടെയുള്ള റബ്ബർ ആര് വാങ്ങും? ഇവിടെയുള്ള റബ്ബർ വാങ്ങുന്നില്ലെങ്കിൽ അതിൻ്റെ ദോഷം ആർക്കാ? റബ്ബർ കൃഷിക്കാർക്ക്. രണ്ട്, റബ്ബർ വെട്ടുന്ന തൊഴിലാളികൾക്ക്. മൂന്ന്, ഇതിൻ്റെ വ്യാപാരം നടത്തുന്ന കച്ചവടക്കാർക്ക്. നാല്, ഇതിൻ്റെ എല്ലാ ഗുണഭോക്താക്കളായ നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ്ഘടനക്ക്. മലേഷ്യൻ റബ്ബർ ഇവിടെ കൊണ്ടുവന്ന് വിറ്റാൽ ആ റബ്ബർ വാങ്ങി ടയർ ഉണ്ടാക്കുന്ന M R F, Apollo tyre പോലുള്ള കമ്പനികൾക്ക് ലാഭം കിട്ടും. ഇന്ത്യയിലെ കൃഷിക്കാർക്കൊന്നും കിട്ടില്ല, ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് കിട്ടില്ല. അപ്പൊ വ്യാപാര ചുങ്കം ചുമത്തുന്നത് ഒരു രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ലോകത്തെവിടെയും ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകൾ യഥേഷ്ടം ആർക്കും എവിടെയും കൊണ്ടുപോയി വിൽക്കാം എന്ന് സമ്മതിച്ചാൽ ചില രാജ്യങ്ങൾ തകർന്നു പോവും. ഉദാഹരണത്തിന്, ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾക്ക് ചുരുങ്ങിയ ചെലവിൽ മേൽത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് അവർ നേടിയിട്ടുണ്ട്. നമ്മുടെ നാട് അത്ര സാങ്കേതിക മേന്മ നേടിയിട്ടില്ല. അപ്പൊ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിറ്റാൽ നമ്മുടെ നാടിലെ ഉൽപ്പന്നങ്ങൾ ഈ കമ്പോളത്തിൽ വിൽക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് കാറുകളുടെ മാർക്കറ്റ്, ടൊയോട്ടയുടെ ഇന്നോവ കാറിനോട് മത്സരിക്കാൻ പറ്റുന്ന ഏത് കാറാണ് ഇന്ത്യ രാജ്യത്തുള്ളത്? മാരുതി കാർ, ജപ്പാന്റെ സുസുക്കി എന്ന് പറയുന്ന കമ്പനിയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ത്യയിൽ ഉയർത്തിക്കൊണ്ടുവന്ന സാങ്കേതിക വിദ്യയല്ല, നമ്മൾ കണ്ടുപിടിച്ച വിദ്യയല്ല. നമ്മുടെ ഇന്ത്യ മുമ്പുണ്ടാക്കിയിരുന്ന കാർ അംബാസഡർ കാറാണ്. ബിർള എന്ന് പറയുന്ന മുതലാളിയുടെ കമ്പനിയായിരുന്നു ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഇന്നാരെങ്കിലും അംബാസഡർ കാർ വാങ്ങും? ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ വിദേശ രാജ്യങ്ങൾ പലരും, അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനെ പോലുള്ള രാജ്യങ്ങളും മുന്നോട്ട് വന്നപ്പോൾ അവരോട് മത്സരിക്കാൻ ഇന്ത്യയെ പോലുള്ള പിന്നോക്ക രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. അത് നമ്മുടെ കുറ്റമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അങ്ങനെ ഒരു ചിന്തയും നടത്താൻ നമ്മൾ അനുവദിക്കാതെ ബ്രിട്ടൻ നമ്മളെ അടിമകളാക്കി വെച്ചതായിരുന്നു. അതുകൊണ്ട് സംഭവിച്ചതാ. ഇപ്പം നമ്മൾ പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. എങ്കിലും വികസിത രാജ്യങ്ങളോട് പല രംഗത്തും നമുക്ക് മത്സരിക്കാൻ കഴിവില്ല. അത് നമ്മളെ കുറ്റമല്ല. അപ്പൊ ഈ വികസിത രാജ്യങ്ങൾ ഏറ്റവും നല്ല ചരക്കുകൾ ഉണ്ടാക്കി ഇവിടെ വിൽക്കാൻ വരുമ്പോൾ ലോകത്താകെ പരസ്യം ചെയ്തിട്ടാണ് അവർ വരുന്നത്.
അക്ഷരാഭ്യാസമില്ലാത്ത കുട്ടികൾക്ക് പോലും Kentucky fried chicken K F C എന്ന് പറയുന്ന സാധനം അറിയും. അമേരിക്കൻ കമ്പനിയുടേതാ. അതിൻ്റെ കൂട്ട്, മസാല കൂട്ട് അമേരിക്കൻ കമ്പനി തയ്യാറാക്കുന്നതാ. അത് വെച്ചിട്ടാണ് ഇവിടേക്ക് ഉണ്ടാക്കുന്നത് K F C chicken. K F സിയുടെ കടകൾ കോഴിക്കോട്ട് കാണാം. ദരിദ്ര നാരായണന്മാരുടെ കുടുംബത്തിലുള്ളവരും കെ എഫ് സി ചിക്കൻ പോയി തിന്നും. ലാഭം കിട്ടുന്നത് അമേരിക്കൻ കമ്പനിക്കാ. Kentucky fried chicken, Pepsi Cola, Coca Cola, smart ഫോണുകൾ, ഐഫോൺ അല്ലെങ്കിൽ സാംസങ് ഫോൺ, ഇതെല്ലാം സാധാരണക്കാർ ഉപയോഗിക്കുന്നതല്ലേ? ഇതിൻ്റെയൊക്കെ സാങ്കേതിക വിദ്യയുടെ ആളുകൾ വിദേശികളാ. ഐഫോൺ അമേരിക്കക്കാരൻ്റെയാ, മറ്റത് ദക്ഷിണ കൊറിയയാണ് സാംസങ് ഫോണിൻ്റെ ആസ്ഥാനം. അപ്പം ഈ സാധനങ്ങൾ യഥേഷ്ടം ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനവും നമുക്കിവിടെ വിൽക്കാൻ പറ്റില്ല. ഇന്ത്യയിൽ ഉൽപ്പാദനം നടക്കുന്നില്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് തൊഴിൽ കിട്ടില്ല. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ സ്വന്തമായ വളർച്ചയ്ക്ക് ഇവിടുത്തെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കണം. അതിനു വേണ്ടിയാണ് ഇറക്കുമതിയെ നമ്മൾ നിയന്ത്രിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തരം നമ്മൾ അംഗീകരിച്ചൊരു നയം ഇറക്കുമതി ബദൽ സാമ്പത്തിക നയം എന്നൊരു നയമായിരുന്നു, ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ പോളിസി. ഇറക്കുമതി ചെയ്യുന്ന ചരക്കിന് ഇരുന്നൂറ് ശതമാനം വരെ ചുങ്കം ചുമത്തിയിരുന്നു ഇന്ത്യ ഗവൺമെന്റ്. അപ്പോ പത്ത് രൂപ വിലയുള്ള ഒരു സാധനം അമേരിക്കയിൽ നിന്ന് പത്ത് രൂപ, ഇന്ത്യൻ രൂപയുടെ പത്ത് രൂപ മൂല്യമുള്ള ഡോളറിനാണ് കിട്ടുമെങ്കിൽ അതിവിടെ കൊണ്ടുവന്നാൽ ഇരുന്നൂറ് ശതമാനം നികുതി, ഇരുപത് രൂപ നികുതി. അപ്പം മുപ്പത് രൂപയ്ക്ക് എവിടെ വിൽക്കാൻ പറ്റൂ? അങ്ങനെ ചുങ്കം ചുമത്താൻ നമുക്ക് അധികാരമുണ്ട്. എന്തിനു വേണ്ടിയാണ്? ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇവിടെ വിറ്റുപോകാൻ, അല്ലെ അമേരിക്കക്കാരനാ തൊഴിൽ കിട്ടുക. ഇതിനെയാണ് ഇറക്കുമതി ബദൽ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. ആ നയത്തിന്റെ കാലത്താണ് നമ്മുടെ നാട്ടിൽ വ്യവസായ വളർച്ചയുണ്ടായത്, എല്ലാ രംഗത്തും നമ്മൾ മുന്നേറ്റമുണ്ടായത്. ആഗോളവൽക്കരണ നയം വന്നപ്പോൾ കോൺഗ്രസിന്റെ കാലത്ത് ഈ നയത്തിൽ നിന്ന് മാറി.